സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. PM Narendra Modi എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. രണ്ട് ഹിന്ദി പത്രങ്ങളാണ് സിനിമയുടെ ഫുൾ പേജ് പരസ്യം കൊടുത്ത പുലിവാൽ പിടിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചു എന്നാരോപിച്ചാണ് പത്രങ്ങൾക്ക് നോട്ടീസ് കൊടുത്തുവിട്ടത്. ദൈനിക് ഭാസ്കർ, ദൈനിക് ജാഗരൺ എന്നിങ്ങനെയുള്ള ഹിന്ദു പത്രങ്ങളാണ് മോദി പ്രീണനത്തിൽപ്പെട്ട് കുരുങ്ങിയിരിക്കുന്നത്. ഇതിൽ ദൈനിക് ഭാസ്കർ ഒന്നാം പേജിൽ തന്നെ ഫുൾ പേജ് പരസ്യം നൽകിയപ്പോൾ ദൈനിക് ജാഗരൺ ഉള്ളിലെ പേജുകളിലൊന്നിലാണ് പൂർണ്ണമായി പരസ്യത്തിനായി നീക്കിവെച്ചത്. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ അവസരത്തിൽ തന്നെ നരേന്ദ്രമോദിയുടെ ജീവിതം സിനിമയാക്കുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് അജണ്ടകളാണ് BJP മുന്നോട്ട് വെക്കുന്നത്. ഒമങ് കുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മോദിയായി വേഷമിടുന്നത് വിവേക് ഒബ്രോയാണ്. 9 വ്യത്യസ്ത ഗെറ്റപ്പിലാണ് വിവേക് ഒബ്രോയ് സിനിമയിൽ എത്തിച്ചേരുക. Congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് നയങ്ങളെ ചോദ്യം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ജീവിതം സിനിമയാക്കുന്ന കഥയിൽ എത്രത്തോളം സത്യം പറയുന്നുണ്ട് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പ്രധാനമന്ത്രിയുടെ വിവാദ തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ ഒക്കെ ഈ മതേതര രാജ്യത്തെ സാധാരണക്കാരെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് എന്ന് ഏപ്രിൽ 5-ാം തീയതി പ്രദർശനത്തിനെത്തുന്ന സിനിമയുടെ സ്വീകാര്യത കൊണ്ട് വ്യക്തമാകും. വിവരാവകാശ നിയമത്തിന് പോലും മറുപടി പറയാൻ കഴിയാത്ത മോദിയുടെ വിദ്യാഭ്യാസ യോഗ്യതയും ഹിമാലയത്തിലെ അദ്ദേഹത്തിൻ്റെ ഉത്തരം കിട്ടാത്ത താപസ ജീവിതത്തിൻ്റെ സത്യാവസ്ഥയുമൊക്കെ PM Narendra Modi എന്ന സിനിമയിലൂടെ വെളിവാക്കപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സിനിമയുടെ പ്രദർശനം വൈകാനുള്ള സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്.